വീട്ടിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പുഡിങ്ങുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു 1.5 കപ്പ് പാലും 3 ടീസ്പൂൺ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിക്കുക. വീട്ടിലുള്ള ബ്രെഡ് എടുത്ത് അതിൻ്റെ അരികെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ നീറ്റായിട്ട് ഒരു ട്രേയിലേക്ക് അടുക്കുക. ആദ്യം ട്രേയിൽ പഞ്ചസാരയും പാലും ഒരു 3 സ്പൂൺ ഒഴിക്കുക. അതിൻ്റെ പുറത്തായിട്ട് നമ്മൾ ഒരു അടുക്കി വെച്ചിരിക്കുന്ന, നമ്മൾ നീറ്റാക്കി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ആ ട്രേയിലേക്ക് നിരത്തുക. ട്രേയിലേക്ക് നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ആ പാലൊഴിക്കുക. അതിനുശേഷം വീണ്ടും ഒരു ലെയർ കൂടി ബ്രെഡ് അടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് പാലൊഴിക്കുക, ബ്രെഡ് നനയാൻ വേണ്ടി മാത്രമായിട്ട്. വേറൊരു പാത്രത്തിലേക്ക് ഒരു 2 കപ്പ് പാലെടുത്ത് അതിനകത്ത് ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലോർ, 2 പാക്കറ്റ് നമ്മുടെ 10 രൂപയുടെ അമൂല്യയുടെ പൊടി, പാൽപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് കുറുകുന്നത് വരെ ഇളക്കുക. കൂടെ 3 സ്പൂൺ പഞ്ചസാര, ഒരു 1/4 ടീസ്പൂണോളം അളവിൽ വാനില എസൻസ് ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കണ്ടോ, നന്നായിട്ട് കുറുകി വന്നത് കണ്ടോ? ഇനി തണുക്കുമ്പോൾ വീണ്ടും കുറച്ചുകൂടി ഒന്ന് കുറുകും. നമ്മളതിനെ നമ്മൾ ട്രെയിൽ നേരത്തെ അടുക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് മുഴുവനും അങ്ങ് ഒഴിക്കുക. അത് മുഴുവനും ഒഴിച്ച് ഒന്ന് നിരത്തി വയ്ക്കുക. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കാഷ്യൂ നട്ട് ചേർക്കാം, ഉണക്കമുന്തിരി ചേർക്കാം, നമുക്ക് ആവശ്യമുള്ള എല്ലാ ഡ്രൈഡ് ഫ്രൂട്ട്സും ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ കാഷ്യൂ നട്ടും കിസ്മിസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് മാത്രമാണ് ചേർത്തത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വയ്ക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഉള്ള പാകത്തിനുള്ളത് നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ബ്രെഡ് കിട്ടിയാൽ ഉണ്ടാക്കും.